Pathanamthitta യിൽ വയോധികയുടെ വീടിന് നേരെ മുഖം മൂടി ആക്രമണം. അഞ്ചംഗ സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. മെഴുവേലി സ്വദേശിനി മേഴ്സി ജോണിന്റെ വീടാണ് ആക്രമിച്ചത്. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഈ വീട് ആക്രമിച്ചത് ആരൊക്കെയാണ് എന്നുള്ള സൂചന ലഭിച്ചിട്ടുണ്ടോ?
ചക്കിഴയത്ത് കുടുംബാംഗങ്ങളുടേതായി ഈ മേഖലയിൽ നാല് വീടുകളുണ്ട്. അതിൻ്റെ മധ്യഭാഗത്തുകൂടി ആ ഒരു പാതയും കടന്നു പോകുന്നുണ്ട്. ഈ രണ്ട് വീടുകളും സഹോദരങ്ങളുടേതാണ്. ഈ വീടിന് നേരെയാണ് ഇന്നലെ പുലർച്ചെ രണ്ട് മുപ്പതോടു കൂടി ആക്രമണമുണ്ടായത്. ഇവരുടെ കാർപോർച്ചിലുണ്ടായിരുന്ന കാറിൻ്റെ ചില്ല് തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. ജനൽ ചില്ലുകളും ഏതാനും പൊട്ടിയതായി കാണാം. അതേസമയം തന്നെ ഈ വീടിന് തൊട്ട് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന, ഏറെക്കാലമായി ഇതേ നിലയിൽ തന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന ഈ കാറിൻ്റെ ഉടമ തൊട്ടടുത്ത വീട്ടിലെ ആളാണ്. ആ കാറിൻ്റെ ചില്ലും തകർക്കപ്പെട്ടിട്ടുണ്ട്. സി സി ടി വിയിൽ അഞ്ചു പേരെ കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചു പേരും മുഖം മറച്ചാണ് അക്രമത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. പരാതിക്കാരിയെ നമുക്ക് സംസാരിക്കാം. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? ആരെയാണ് സംശയം? വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണോ?
മോസ്റ്റ് പ്രോബബ്ലി അതായിരിക്കാം. അല്ലാതെ വേറെ ഞങ്ങൾക്കിവിടെ തർക്കങ്ങളും വിഷയങ്ങളും മറ്റ് നാട്ടുകാരുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ ഇല്ല. ഈ ഒരു വിഷയമായിട്ട് ഈ വഴിത്തർക്കമാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഏക പ്രശ്നം. അതിൻ്റെ പിന്നിലാണ് ഇവിടെ ആൾക്കാർ വന്നിട്ടുള്ളതും ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതും ഞങ്ങൾക്ക് ഉപദ്രവങ്ങൾ ചെയ്തിട്ടുള്ളതും.
സി സി ജോർജ് എന്നുള്ളതാണ് ഈ വീട്ടിൻ്റെ ഉടമസ്ഥൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ തൊട്ട് അടുത്ത് അദ്ദേഹത്തിൻ്റെ അയൽവാസിയായി താമസിക്കുന്ന ബന്ധുവിൻ്റെ തന്നെ വാഹനമാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവരുടെ തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ വാഹനം സി സി ജോർജിൻ്റെ വീടിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്യാൻ ഇടവരുത്തിയിട്ടുള്ളത്. അത് സ്വന്തം സ്ഥലത്താണ് വാഹനം ഇത്തരത്തിൽ പാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് കുടുംബാംഗങ്ങൾ ഈ കുടുംബാംഗങ്ങൾ വിശദീകരിക്കുന്നത്. അതിൻ്റെ ഈ മുഖംമൂടി ധരിച്ച അക്രമത്തിന് പിന്നിൽ നിങ്ങളെയാണ് സംശയം എന്നുള്ളതാണ് അവരുടെ പരാതി.
ഞങ്ങളൊക്കെ മുഖംമൂടി ധരിച്ച് വരുന്നത്. ഞങ്ങൾ ക്യാമറ വെച്ചിട്ട് മൂന്നാല് ദിവസമേ ഉള്ളൂ. അതിന് മുമ്പേ ഇവിടെ ഇവർ തന്നെ തന്നെ ഗുണ്ടകളെ വെച്ച് ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ പരിപാടി തുടങ്ങിയത്. മുഖംമൂടി വെച്ച് ഞങ്ങൾ ആരെയും അയച്ചിട്ടുമില്ല, ഒന്നുമില്ല.
വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടരയ്ക്കുണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട് സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇരു കൂട്ടരും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. രണ്ട് കൂട്ടരുടെയും പരാതിയിൽ ഇലവുംതിട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തെളിവെടുപ്പടക്കം പൂർത്തിയായിട്ടുണ്ട്. പ്രതികളിലേക്ക് വൈകാതെ എത്തുമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. C K Abhilal, Mathrubhumi News, Pathanamthitta.